ഹൃത്തിക് റോഷനും ജൂനിയർ എൻ ടി ആറും പ്രധാന വേഷങ്ങളിൽ എത്തിയ ആക്ഷൻ പാക്ഡ് സ്പൈ ത്രില്ലർ ചിത്രമാണ് War 2. കിയാര അദ്വാനിയും ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. അയാൻ മുഖർജിയാണ് ഈ ചിത്രത്തിന്റെ സംവിധാനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് പതിനാലിന് തിയേറ്ററിൽ എത്തിയ ചിത്രം ഒക്ടോബർ ഒമ്പത് മുതൽ നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമാക്കും. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് ആദ്യ ദിവസം തന്നെ ഇരുപത്തി ഒമ്പത് കോടി രൂപ നേടിയിരുന്നു. ഇന്ത്യയിൽ നിന്ന് ചിത്രം ഇരുന്നൂറ്റി മുപ്പത് കോടിയിലധികം നേടിയതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിമർശനാത്മക അവലോകനങ്ങൾ ഉണ്ടായിരുന്നിട്ടും ചിത്രം മികച്ച കളക്ഷൻ നേടിയെന്നതാണ് ശ്രദ്ധേയമായിരിക്കുന്നത്. യാഷ് രാജ് ഫിലിംസിന്റെ ബാനറിലാണ് War 2 പുറത്തിറങ്ങിയത്. ബോളിവുഡിലെ ഹിറ്റ് സിനിമാറ്റിക് യൂണിവേഴ്സ് ആയ യാഷ് രാജ് ഫിലിംസിന്റെ സ്പൈ യൂണിവേഴ്സിലെ പുതിയ ചിത്രമാണ് War 2. അതുപോലെ തന്നെ ബ്രഹ്മാസ്ത്ര എന്ന ചിത്രത്തിന് ശേഷം അയാൻ മുഖർജി സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. മേജർ കബീർ ദലിവാൾ എന്ന റോ ഏജന്റിനെയാണ് ചിത്രത്തിൽ ഹൃത്തിക് റോഷൻ അവതരിപ്പിക്കുന്നത്. യശ് രാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആദിത്യ ചോപ്രയാണ് War 2 നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.